പുനലൂർ രൂപതയുടെ അധീനതയിലുള്ള ഉറുകുന്ന് ഹോളിക്രോസ് ദേവാലയത്തിന്റെ ഭാഗമായ ഉറുകുന്ന് കുരിശുമല തീർത്ഥാടനം പുനലൂർ രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സെൽവിസ്റ്റർ പൊന്നുമുത്തൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. അൻപത്തിനാലാമത് കുരിശുമല തീർത്ഥാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച് മുതൽ ഏപ്രിൽ ഇരുപത് വരെയാണ് നടക്കുക. കുരിശുമലയിൽ കുരിശിന്റെ വഴിയും ദിവ്യബലിയും നടക്കും. ദുഃഖവെള്ളിയാഴ്ച സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കടന്നുവരുന്ന തീർത്ഥാടകർക്കായി കുരിശിന്റെ വഴിയും ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടകരുമായി വരുന്ന വൈദികർക്ക് കുരിശുമലയിൽ ദിവ്യബലി അർപ്പിക്കാനും അവസരമുണ്ടായിരിക്കും. തീർത്ഥാടനത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഇടവകയുടെ നേതൃത്വത്തിൽ നടക്കുന്നതായി ഇടവക വികാരി father Stephen Das, secretary Jose Paravila, treasurer Moses Sebastian, reverend sister Reni Alex, coordinator Justus എന്നിവർ അറിയിച്ചു. അതേസമയം, ജൂബിലി വർഷത്തോടനുബന്ധിച്ച് പുനലൂർ സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച യൂത്ത് ക്രോസ് പ്രയാണം ഉറുകുന്ന് കുരിശുമലയിൽ ഏപ്രിൽ പന്ത്രണ്ട് ശനിയാഴ്ച സമാപിക്കും. പുനലൂർ രൂപത കെ സി വൈ എം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച യൂത്ത് ക്രോസ് പ്രയാണം രൂപതയുടെ വിവിധ ഫൊറോനയിലെ ദേവാലയങ്ങൾ സന്ദർശിച്ചാണ് ഉറുകുന്ന് കുരിശുമലയിൽ എത്തിച്ചേരുന്നത്. യൂത്ത് ക്രോസ് പ്രയാണം പുനലൂർ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വാസ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. പുനലൂർ സെന്റ് മേരീസ് കത്തീഡ്രൽ വികാരി very reverend Johnson Joseph youth cross പ്രയാണത്തിന് സ്വാഗതം ആശംസിച്ചു. കെ സി വൈ എം പുനലൂർ രൂപത director reverend father Bibin Sebastian youth cross പ്രയാണ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പത്തനാപുരം ഫൊറോന വികാരി very reverend father Jose Varghese youth cross ഏറ്റുവാങ്ങി. Reverend father Vipin Martin, reverend father Vineeth, reverend father സഹായ Rubins, reverend father Michael S C J, Pathanapuram യുവജന സമിതി അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. shekinah news, കൊല്ലം.